ആരാടാ ബ്രാഞ്ചി വണ്ടിയില്? ഒരാടാറ് ടീമാണ്.
നമ്മൾ ഈ കാലത്തെ കുട്ടികളോട് എനിക്ക് പറയാനുള്ളത് അതാണ്.
ജോസിന് എന്തോ ഐഡിയ പറയാണ്ട്. എന്താ ജോസേ?
ചില സമയത്തൊക്കെ ചില എന്താണ് കഷായമൊക്കെ കൊടുക്കേണ്ടി വന്നാൽ പോലും.
ഓ, ഇതാണോ അപ്പുറത്ത് പൊട്ടിക്കിടക്കുന്ന കക്കൂസ്?
ചില എന്താണ് കഷായമൊക്കെ കൊടുക്കേണ്ടി വന്നാൽ പോലും.
ഭയങ്കര കോമഡി സാറേ, ഭയങ്കര കോമഡിയാണ്.
ഇതുമാതിരി ഓരോ ദിവസം പറഞ്ഞു സാറേ.
കഷായമൊക്കെ കൊടുക്കേണ്ടി വന്നാൽ പോലും.
ഇപ്പൊ ഏകദേശം ഇവിടുത്തെ ക്രമസമാധാനം മനസ്സിലായില്ലേ?
ഇതാണ് ഇവിടുത്തെ വ്യവസ്ഥ. We are living in a very cruel society.
എന്ന് അല്ല, ഞാൻ കരുതുന്ന എന്താണെന്ന് വെച്ചാൽ,
താൻ എന്ത് സംസാരിക്കാനാണ്? താനോട് നാദി.
ഒരു സ്ത്രീക്ക് ഒരു ബന്ധത്തിൽ നിന്ന് ഇറങ്ങിപ്പോകാനുള്ളൊരു സ്വാതന്ത്ര്യം ഇല്ലാതായാൽ ചിലപ്പോൾ അവൾ കുറ്റവാളിയായി തീരും.
എല്ലാ പെണ്ണുങ്ങൾക്കും ഒരു നല്ല ജീവിതം കിട്ടുന്ന പൊൻപുലരിക്ക് വേണ്ടിയാണ് ഈ ഞാൻ പ്രവർത്തിക്കുന്നത് തന്നെ.
ചന്ദ്രിക ചേച്ചി, വനിതാ സംരക്ഷണ സമിതി.
സിന്ദാബാദ്. സിന്ദാബാദ്.
ആ കുറ്റകൃത്യത്തിലേക്ക് അവളെ നയിക്കാതിരിക്കുക എന്നുള്ളത് ഈ പറഞ്ഞ എല്ലാം തികഞ്ഞ കാമുകന്റെ കടമയും കർത്തവ്യവുമാണ്.
ആണോ?
ആ കർത്തവ്യം ചെയ്യാതിരിക്കുമ്പോഴാണ് പ്രശ്നം.
അത് നല്ലതാ, പരിചയമുള്ളവരെ തന്നെ വഞ്ചിക്കുന്നത് നല്ലതാ, ഇല്ലടാ?
മിസ്റ്റർ ബാഹുലേൻ, നിങ്ങളോട് എനിക്കൊരു ദേഷ്യമില്ല. വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
അതെ.